ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പച്ചച്ചക്ക ഉണക്കി വെച്ചത് എടുത്തൊരു തോരനുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് പച്ചച്ചക്ക ഉണക്കിയതാട്ടോ ഇത്. ഇത് നമുക്ക് എടുത്ത് വെള്ളത്തിലേക്ക് ഇടാം. അപ്പം ഞാനതെടുത്ത് വെള്ളത്തിലേക്ക് ഇടുവാണ്. ഇത് വെച്ച് നമുക്കൊരു തോരനുണ്ടാക്കാം. ആദ്യം തന്നെ ഇതൊരു അരമണിക്കൂർ കിടന്ന് കുതിരട്ടെ കേട്ടോ. കുതിർന്ന് കഴിയുമ്പോൾ, വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെടുത്ത് ഒരു തോരനുണ്ടാക്കാം. നമ്മൾ ചൂടുവെള്ളത്തിൽ ഉണക്ക ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഉണക്ക ചക്ക കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. ഇച്ചിരി നേരം കിടന്ന് കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് തോരൻ വെക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പച്ചച്ചക്ക ഉണക്കി ഇതിന്റെ തോരൻ ഉണ്ടാക്കിയാലോ? നമുക്ക് പാൻ കത്തിച്ചു കൊടുക്കാം. പാൻ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പൊ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അങ്കമാലിലൊന്നും തോരൻ വെക്കുമ്പോ അങ്ങനെ കടുകൊന്നും ഇട്ട് പൊട്ടിക്കുകയൊന്നുമില്ല കേട്ടോ. ഈ കോട്ടപ്പടിക്കാര് തോരൻ ഉണ്ടാക്കുമ്പോ ഇത് ചെയ്യും. അപ്പൊ ഞാൻ അങ്കമാലി തോരനാണ് ഉണ്ടാക്കണത്. അപ്പൊ അതുകൊണ്ട് ഞാൻ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. ഞങ്ങളുടെ തോരൻ കഴിച്ചു നോക്കാം. അപ്പൊ ഞാൻ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയ മുളകില്ലേ, നമ്മുടെ വലിയ മുഴുവൻ മുളക്, ചുമന്ന മുളക്, അതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഞാൻ 2 കാന്താരി മുളക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടാത്തവര് ഇടണ്ട. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതായിട്ട് വരട്ടെ കേട്ടോ. അതൊന്ന് കടന്നൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇച്ചിരി തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. അങ്കമാലിക്കാർക്ക് എന്താണെന്നറിയോ, അവരുടെ ചിക്കനിലും ബീഫിലും താറാവേറിലും എല്ലാം തേങ്ങാ കൊത്തിടൽ അവർക്ക് പണി. അപ്പൊ നമുക്കും ഇത്തിരി തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം.
അവരുടെ കറിയിൽ തേങ്ങാക്കൊത്തില്ലാത്ത കാര്യങ്ങളില്ല. അപ്പൊ നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകിന്റെ കുത്ത് കാരണം ചുമ വരണം കേട്ടോ. അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ്, അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ അവരവർ ചേർത്തോളണം. ഇഞ്ചി ചേർത്തിട്ടുണ്ട് ഞാൻ. ഒരു 2 കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്, ഇച്ചിരി എരിവിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ അത് ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി നമ്മൾ ചക്ക ചൂടുവെള്ളത്തിലിട്ട് വെച്ചില്ലായിരുന്നോ, നമ്മുടെ ഉണക്കി വെച്ച ചക്ക, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വരണ്ട് വരട്ടെ കേട്ടോ. അത് നല്ലതുപോലെ അവിടെ കിടന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് വരണ്ട് വരണം. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വരണ്ട് വരുമ്പോ നമുക്ക് ഒരു പണിയും കൂടി ഉണ്ട്. അത് കഴിയുമ്പോ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കുറെ നേരമൊന്നും വേവിക്കണ്ട കേട്ടോ. എന്താണെന്നറിയാവോ, നമ്മളിത് ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അപ്പൊ നമ്മള് ചൂടുവെള്ളത്തിൽ നിന്ന് കോരി എടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് വരണ്ട് വന്നാ മതി. വരണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് ഇത്തിരി നമ്മുടെ ജീരകം പൊടിച്ചതുണ്ടല്ലോ, ആ പൊടിച്ച ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജീരകം പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നല്ലോണം ഉലർന്നു വന്നിട്ടുണ്ട്. കണ്ടാ, നല്ലോണം പുലർന്നു വന്നിട്ടുണ്ട്. കണ്ട, ഒരെണ്ണം ഒരെണ്ണത്തുമ്മ തൊടാത്ത രീതിയിൽ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. കണ്ടാ. അപ്പൊ അങ്ങനെ നമ്മുടെ ചക്കത്തോരൻ, ഇത് പച്ച ചക്ക ഉണക്കിയിട്ട് അത് കുതിർത്തി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തണം, എന്നാലാ അതിനൊരു കയ്പൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇടണം. ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി എടുത്ത കപ്പ ഞാൻ ഇപ്പൊ തോരനായിട്ട് വേവിച്ചെടുത്ത കേട്ടോ. അപ്പൊ നല്ല ഒന്നും കുഴയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് കുഴയണൊന്നും ഇഷ്ടമല്ല കേട്ടോ, കുഴച്ച് വെക്കണൊന്നും. ഞങ്ങൾക്ക് ഒരെണ്ണം ഒരെണ്ണത്തേല് തൊടാത്ത രീതിയിൽ കഴിക്കണതാണ് ഇഷ്ടം.
ദേ അങ്ങനെ ഞങ്ങള് ഒരെണ്ണം ഒരെണ്ണത്തേല് തൊടാത്ത രീതിയിൽ ഞങ്ങൾ ഒലത്തിയെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളും ഒലത്തിയെടുത്തോ കേട്ടോ. അപ്പൊ അങ്ങനെ ചക്കത്തോരൻ റെഡിയായി. കണ്ട, ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടാത്ത രീതിയിൽ ചക്കത്തോരൻ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. എല്ലാവർക്കും കുഴയണത് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് കുഴയണത് ഇഷ്ടമല്ല. ഞങ്ങൾക്കൊന്നും അങ്ങനെ കുഴയണത് ഇഷ്ടമല്ല കേട്ടോ. കുഴഞ്ഞ് ഇരിക്കണതൊന്നും അത്ര ഇഷ്ടമല്ല. ഞങ്ങളിത് ഒരെണ്ണം ഒരെണ്ണത്തേൽ തൊടാത്ത രീതിയിൽ അങ്ങനെ ചക്കത്തോരൻ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് കമന്റ് പറയണം കേട്ടോ. ഇത് ഉണക്കിയ ചക്കയാണ് കേട്ടോ. ആ വെയിലത്തിട്ട് ഉണക്കിയെടുത്ത ചക്കയാണ്. ആ ചക്കയാണ് ഞാനിപ്പോ കറി വെച്ചത്. ഓക്കെ, എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റും പറയണം കേട്ടോ.